You say slow down.
അടിപൊളി.
Pink colour പൂവ് ആണോ?
I don't
പിന്നെ ഉണക്കല്ലേ? പിന്നെ
നല്ല രസം.
like to
ഈ മലയുടെ മണ്ടയ്ക്ക്.
നമ്മ
move too fast. It drowns the
ഇതിലെ Austria, republic of Austria ആൾക്കാരൊക്കെ
പിന്നെ വളഞ്ഞിറങ്ങി
truth with things that are not real, and I really want us to be real with love.
ഇവര് പറ്റില്ല, ഏത് വണ്ടിയാണ് നമ്മൾ മരിച്ചു പോയി. Hello friends, welcome back to my channel. അപ്പൊ ഞാനും എന്റെ friend തോമസും ഉണ്ട്.
ഹായ്.
ഞങ്ങൾ രണ്ടുപേരും ഇതിലെ കൂടെ ഇപ്പം slovenia കൂടെ ജസ്റ്റ് ഒരു കാറിൽ ട്രിപ്പ് പോകാൻ വന്നതാണ്. അവിടെ കാറുണ്ട്, കണ്ടില്ലേ ഗൈസ്? അപ്പൊ ഞങ്ങൾ ഇത് കാറ് റെന്റിന് എടുത്തിട്ട് ഒരു ദിവസത്തേക്ക് നമ്മളിങ്ങനെ ഓടിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇതൊരു ഇലക്ട്രിക് കാറാണ്. നമുക്ക് slovenia വന്ന് ഇങ്ങനെ കാർ എടുക്കാൻ പറ്റും. ഇന്ത്യൻ ലൈസൻസ് നമ്മൾ ഇന്റർനാഷണൽ ആയിട്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷം. ഓക്കെ, പിന്നെ വേണ്ട, ഞാനിപ്പോ ഏത് സ്ഥലത്താന്ന് കണ്ടോ, നല്ല അടിപൊളി റിവർ ഉണ്ട്, ഞാൻ കാണിക്കാവേ നിങ്ങളെ ഇത്. അപ്പൊ ഞങ്ങളിങ്ങനെ പോവുമായിരുന്നു. ഇവിടെ logar valley എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അടിപൊളി സ്ഥലമാണ്. ഞാൻ ഒരു പ്രാവശ്യം ഓൾറെഡി പോയിട്ടുണ്ട്. പക്ഷെ അന്ന് അവിടെ എത്തിയപ്പോ വൈകുന്നേരമായിരുന്നു. അപ്പൊ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു ഓക്കെ കുറച്ച് ഒരു നമ്മളെന്താണ് ഒരു ഉച്ച സമയത്ത് പോവാന്ന്. പക്ഷേ ഉച്ച ഇപ്പം ഉച്ച എന്ന് പറഞ്ഞാൽ രാത്രി പോലെ തന്നെ ഉണ്ട്. അതുകൊണ്ട് വലിയ ഗുണമില്ല. എന്നാലും ഭംഗിയുണ്ട് കാണാൻ. ഞാൻ കാണിക്കാട്ടോ. ഞാൻ ഇപ്പൊ പോകുന്ന വഴി നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. കണ്ടോ ഗൈസ്, എന്തൊരു ഭംഗിയുള്ള പുഴ കണ്ടില്ലേ? ആൻഡ് നല്ല ഭംഗിയുള്ള മല. ആൻഡ് ഇവിടെ ഒരാൾ ഓൾറെഡി നിപ്പുണ്ട്. ഹായ് ഹായ് കാണിക്ക തോമസ്.
ഹായ്.
എന്തേലും ഓക്കെ പറഞ്ഞാ കേക്കൂല, മൈക്ക് അവന്റെ കയ്യിലില്ല, ഞാൻ കൊടുക്കണം. അതിനുശേഷം നമ്മൾ ദാണ്ട് കാറിൽ പോവാൻ പോകുന്നു ഗൈസ്. ഇവിടെ കുറച്ച് മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ചൂണ്ടയിടാൻ വന്നത്. ആകെ ഒരാളെ ഉള്ളൂ. പിന്നെ ഭയങ്കര കാടിന്റെ ഒരു വഴിയും കൂടിയാണ് പോകുന്നത്. നല്ല രസമാണ് ഇതിലെ കൂടെ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പോവാം. ലൈക്ക് നമ്മൾ ഇതാണ് ആ കാർ ഷെയറിങ് അവന്റിഗോ എന്ന് പറയും. അപ്പൊ ഇതിലാണ് നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്.
ഞാൻ പ്രൊമോഷൻ
ഇതാണ് നമ്മുടെ പോകുന്ന സെറ്റപ്പ്. കാണിച്ചു തരാം. ഞങ്ങൾ പോകുന്നതാണ്ട് എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഇതേപോലെ കുറെ ഫുഡും കാര്യങ്ങളും വെള്ളമൊക്കെ കൊണ്ടുപോകും. അതേപോലെ കൊട മഴയത്ത്, പിന്നെ ചെറിയൊരു ബാഗും കീയും അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ പാസ്പോർട്ടും വേണം. അതുകൊണ്ട് എവിടെ ആ ഇവിടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ യാത്ര പിന്നെയും ലൈക്ക് ഓൾറെഡി ഞങ്ങൾ തുടങ്ങിയതായിരുന്നു, പിന്നെയും ഇപ്പൊ ദാണ്ട് കണ്ടിന്യൂ ചെയ്യുവാണ്.
നമ്മുടെ driver Thomas, pro pro driver sorry.
Yes, pro pro
അപ്പൊ ഇവനും ഉണ്ട്. അതിന് ശേഷം നല്ല ഈ അടിപൊളി കാനന പ്രദേശത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആട് മേയ്ക്കാൻ കൊണ്ട് കാനന
ആട് വയ്ക്കാൻ കാനന ചായ.
കാനന പാതയിലാണോ എനിക്കറിയില്ല.
ഓക്കെ, രസം ഭംഗിയാ നോക്കിയ ഗൈസ്. ശരിക്കും അടിപൊളി ഒരു വഴിയാട്ടോ കാണാൻ വന്നത്. ഭാഗ്യം കൊണ്ട് ഇപ്പൊ കുറച്ച് വെയിലുണ്ട്, നേരത്തെ കുറച്ച് ഇരുണ്ടായിരുന്നു വരുന്നത്. ഈ അടിപൊളി സ്ഥലമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഞാനും നിങ്ങളും ഒന്നിച്ച്, യാ ഇവനും.
ഞാനും യെസ്.
ഈ slovenia എന്ന് പറഞ്ഞ സ്ഥലത്തെ എന്ന് പറഞ്ഞാൽ ഈ കൺട്രിയിൽ ഇഷ്ടം പോലെ അടിപൊളി സ്ഥലങ്ങളുണ്ട് കാണാൻ വേണ്ടി. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നെങ്കിൽ ബസ്സിൽ പോവും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ നമ്മളിങ്ങനെ കാറിൽ പോവും. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ കാർ ഓടിക്കാൻ അറിയാം, പക്ഷെ ഞാൻ ഇവിടെ എനിക്ക് ഇന്റർനാഷണൽ ലൈസൻസും ഇല്ല, പക്ഷെ അത് അധികം എക്സ്പീരിയൻസും ഇല്ല കാർ ഓടിച്ച്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വല്ല ഫ്രണ്ട്സിനെയും കൂട്ടി പോകുന്നത് കാറില്.
പിന്നെ ഈ slovenia എന്ന് പറഞ്ഞ kerala ത്തിന്റെ ഒരു മൂന്നിലൊന്ന് ഭാഗമേ ഉള്ളൂ. പക്ഷെ ആ ഭാഗങ്ങൾ മൊത്തം ഭയങ്കര ടൂറിസ്റ്റ് പ്ലേസ് പോലത്തെ സംഭവമാണ്. ഭയങ്കര എല്ലായിടവും നല്ല ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. മലകളും പുഴകളും. പിന്നെ ഒരൊറ്റ ഒരു വൺ ഹവർ ഡ്രൈവില് ഒരാൾക്ക് കാടും കടലും റോഡും മലയും പുഴയും എല്ലാം ഇവിടെ കവർ ചെയ്യാൻ പറ്റും. അതാണ് ഈ slovenia പ്രത്യേകത.
ഉം.
തൊട്ടടുത്ത് ഇവിടെ കോപ്പർ പിറാന എന്ന് പറഞ്ഞ സീ സൈഡ് ഉണ്ട്. പിന്നെ ക്രാൻസ്ക ഗോര ട്രിഗ്ലാവ് എന്ന് പറഞ്ഞ മൗണ്ടൻ ഏരിയാസ് ഉണ്ട്. പിന്നെ വാട്ടർഫാൾസും പിന്നെ കുറെ റിവേഴ്സും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ.
ഇവിടെ ഇഷ്ടംപോലെ സൈക്ലിസ്റ്റും ഉണ്ട് കണ്ടോ സൈഡിൽ കൂടെ. പിന്നെ ഇല്ലേ ഈ slovenia എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നോ എന്തോരം അടിപൊളി സ്ഥലങ്ങളാ. എനിക്ക് തോന്നുന്നു ഈ കൺട്രി മൊത്തം കാണാനുള്ള സ്ഥലങ്ങളേ ഉള്ളൂ, because ഇത് ചെറിയൊരു കൺട്രി ആണല്ലോ. അപ്പം ഞങ്ങള് ഇടയ്ക്ക് ഫ്രീ കിട്ടുമ്പോ ഇതേപോലെ ബസ്സിലോ അല്ലെങ്കിൽ കാറിലോ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ travel ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഈ പോകുന്ന സ്ഥലത്തേക്ക് വളരെ കുറച്ച് ബസ്സേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളിപ്പോ കാർ എടുത്ത് പോകുന്നത്, അല്ലെങ്കിൽ ബസ്സിൽ പോകേണ്ടതേ ഉള്ളൂ. ആൻഡ് ഈ വഴി എന്ന് പറഞ്ഞാൽ അടിപൊളി വഴിയാണ്, ഈ സ്ഥലവും അടിപൊളിയാണ്, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോവാം. അപ്പൊ ആ വീഡിയോസ് ആണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഈ ഒരു വ്ളോഗിൽ കാണിക്കാൻ പോകുന്നത്. ഞാനില്ലേ ഇപ്പോ പോളണ്ടിലെ സീരീസ് ആണ് കറന്റ്ലി ഇട്ടോണ്ടിരിക്കുന്നത്, പോളണ്ട് വീഡിയോസ്. അത് ഞാൻ ഓൾറെഡി പോയിട്ട് വന്നതാണ്. ഇപ്പൊ ഞാൻ കറന്റ്ലി slovenia തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കായിരിക്കും ഈ വീഡിയോ വരാൻ പോകുന്നത്, because ഈ ഒരു വീഡിയോ ഉണ്ട് ഞാൻ വിചാരിക്കുന്നു ഓണത്തിനൊരു ഓണത്തിന് ഞങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ കുറച്ച് ചോറും കറികളും ഉണ്ടാക്കി ഒരു സദ്യ പോലെ ചെറിയ, അപ്പം അതിന്റെ ഒരു വീഡിയോയും കൂടെ ഇടാന്ന്. അപ്പം അത് ഇതിന്റെ ഇടയ്ക്കായിട്ട് പോളണ്ട് വീഡിയോസിന്റെ ഇടയ്ക്കായിട്ടായിരിക്കും വരാൻ പോകുന്നത് ഇനി.
Pro rider Sajan, yo yo. ഞങ്ങൾക്ക് പാട്ടൊക്കെ കേട്ട് പോണമെന്നുണ്ട്, പക്ഷേ പാട്ടിട്ടാല് because ഈ വീഡിയോയിൽ ഇടുന്നില്ല, കാരണം പാട്ട് ഇട്ടാല് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും നമ്മുടെ ചാനലിന്. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല, ചെറിയ ചാനലാണേലും. പക്ഷെ ഞങ്ങൾ പാട്ടില്ലാതെ ഡി ജെ ആവും. യോ യോ യോ.
സംസാരം.
അതെ, ഇതൊരു ചെറിയ വഴിയാണ്. ഇപ്പൊ കണ്ടില്ലേ, വലിയൊരു ഹൈവേ ഒന്നുമില്ല, കുഞ്ഞു വഴിയാണ്. അതേപോലെ അധികം വണ്ടികളൊന്നുമില്ല കൂടെ, ജസ്റ്റ് ഒന്നോ രണ്ടോ വണ്ടി. പിന്നെ നടക്കുന്നവരൊന്നുമില്ല, പക്ഷെ കുറെ സൈക്ലിസ്റ്റ് ഉണ്ട്, സൈക്കിൾ സൈക്കിൾ യാത്രക്കാർ. ആ വഴി അങ്ങോട്ട് ഏതോ മലയിലേക്ക് പോവാണ്, നമ്മൾ ഇങ്ങോട്ട്. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ ഒക്കെ പറയാട്ടോ. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ travel vlog ചെയ്താലോ എന്ന്, because ഞാൻ അല്ലെങ്കിലും travel ചെയ്യുന്ന ഒരാളാണ്. ദൈവമേ, ഇനി മുന്നോട്ട് പോകാൻ പറ്റൂലേ?
ഇവിടെ റോഡ് പണി നടക്കുവാണ്. അപ്പൊ ഇവിടെ സിഗ്നൽ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ടെമ്പററി ആയിട്ട്.
ഓക്കെ
അപ്പം നമ്മൾ വണ്ടി വരുമ്പോൾ ഇവിടെ റെഡ് കാണുമ്പോൾ നിർത്തണം. അവിടെ നിന്ന് ഇപ്പൊ പച്ചയായിരിക്കും, അവിടെ നിന്നുള്ള വണ്ടി മാത്രം ഇപ്പം കടന്നു പോവുക. അങ്ങനെയാണ്.
ഓക്കെ, കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, റോഡ് പണി വരുമ്പോ സിഗ്നല് ചുമപ്പ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് പോകാൻ പറ്റൂലേന്ന്, പക്ഷെ ഇത് കാണിക്കുന്നുണ്ട് നമ്മുടെ ഗൂഗിൾ മാപ്പ് പോകുന്നത്.
ഇല്ല, ഇപ്പൊ പച്ചയായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പോകാം.
Yes, now it's green and let's go.
ഏയ്
യോ അയ്യോ, ഞാൻ ഓർക്കുന്നില്ല ഇപ്പൊ ഞാൻ എന്താണ് പറഞ്ഞോണ്ടിരുന്നേന്ന്.
ഒന്നും പറയട്ടെ, നീ നീ ഒന്നും പറഞ്ഞ നീ പറയുന്നില്ലായിരുന്നു.
നീ ഓർക്കുന്നുണ്ടോ തോമസ്?
നമ്മളാ പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിർത്ത.
അപ്പൊ തന്നെ പെട്ടെന്ന് റോഡ് ബ്ലോക്ക് വരുന്നു. ഓക്കെ ഓക്കെ, ആ ഞാൻ ഇതായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്, പക്ഷെ പറഞ്ഞോണ്ടിരുന്നത് അതായത് ഞാൻ വിചാരിക്കായിരുന്നു ഞാൻ ഇനി നമ്മുടെ കുറച്ചിങ്ങനത്തെ travel വ്ലോഗുകളൊക്കെ ഇട്ടാലോ എന്ന് സ്ലൊവേനിയെ കുറിച്ച്.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോന്ന് അപ്പൊ ഉള്ളവരൊക്കെ കോമെന്റ് ചെയ്യുക. ആകെ പത്ത് ഇരുപത് പേരെ ഇപ്പൊ കാണുന്നുള്ളൂ, എന്നാലും നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കുക.
ആ
പിന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താ ഇരുപത് പേര് ഷെയർ ചെയ്താൽ അത് ഇരുന്നൂറ് പേരാവും. പക്ഷെ ഷെയർ ചെയ്യണം, ആൾക്കാർ ഷെയർ ചെയ്യുന്നില്ല.
അതാണ്.
അതെ, ഇവൻ തന്നെ ഷെയർ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
ആ, നീ തന്നെ പറയണ.
എന്റെ പൊന്നെ, ഇത് കണ്ടോ ഗൈസ്, ഇവിടെ കണ്ടോ നമ്മൾ തിരിയാൻ പോവാണ്. എന്റെ പൊന്നോ, ഏത് വണ്ടിയാണ്, നമ്മൾ മരിക്കുവോ? ഇല്ല, ജീവിച്ചു. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു വെയിലടിക്കും, പിന്നെ ഇരുട്ടാവും. അങ്ങനെയാണ് ഇപ്പൊ ഈ വഴി ഉള്ളത്. പിന്നെ ഇപ്പം നോർമലി കാട് പ്രദേശത്തിലൂടെ തന്നെയാണ് പോകുന്നത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിപൊളി ആ ഒരു മേഖലയിലേക്ക് വരുന്നത്. പക്ഷെ ഈ വഴി പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫോറസ്റ്റിനുള്ളിൽ കൂടെ travel ചെയ്യാൻ. പിന്നെ ഇപ്പൊ നമ്മള് എനിക്ക് ഈ വഴി കണ്ട പോലെ നല്ലൊരു പരിചയമുണ്ട്, because ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമാണ് ഇതിൽ കൂടെ വന്നത്. പക്ഷെ അതൊരു വൈകുന്നേരമായി, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, അത് നേരത്തെ പറഞ്ഞില്ലെന്ന് ഓർമ്മയില്ല. പക്ഷെ എന്താണേലും അപ്പം അതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതൊരു വൈകുന്നേര ടൈമിലാണ് ഞാൻ ഈ സമയം ഈ സ്ഥലം കണ്ടത്. ഇപ്പോഴാണ് ഒരു വെയിലത്ത് കാണുന്നത്. ഞാനും നിങ്ങളും കാണുന്നുണ്ട് ഒന്നിച്ച്. വാവ് ഗൈസ്, യോ യോ.
ഈ ഒരു പള്ളി കണ്ടോ ഗൈസ്, എന്തൊരു ക്യൂട്ടായ ഒരു പള്ളിയായിട്ടാ എനിക്ക് തോന്നിയത്. ചെറിയ. ആ പിന്നെ ഒരു കാര്യം പറയാൻ വന്നു, ഈ slovenia എന്ന് പറഞ്ഞേ കുറേ ലാൻഡ് ഓഫ് ചർച്ചസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയത്തില്ല വേറെ ആൾക്കാർ അങ്ങനത്തെ ഒരു വാക്കുണ്ടോന്ന്. Because എല്ലാ മലേന്റെ മേളിലും ഒരു പള്ളി ഉണ്ടാവും. ചെറിയൊരു കുന്നാണേലും അതിന്റെ മേളിൽ ഒരു പള്ളി ഉണ്ടാവും. അതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. നമ്മളിപ്പോ കണ്ടോ മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കും ഒരു ചുരം പോലെ, കണ്ടില്ലേ?
ഹെയർപിൻ വളവുകൾ എന്ന് പറയും.
യെസ്, ആൻഡ് അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ പോകുന്നത്. ഇനി ഗൈസ് ഇങ്ങനെ പോകുമ്പോ ഇഷ്ടംപോലെ ബൈക്കേഴ്സ് നമുക്ക് ഇതേപോലെ കാണാൻ കണ്ടില്ലേ? ദൂരെ ആൾക്കാരാണ് നിര നിരയായിട്ട് പോകുന്നതെന്ന് ബൈക്കിൽ. Because ഈ സ്ലൊവീനിയയില് ഈ ബൈക്ക് ഇത്ര കോമൺ ആയ ഒരു കാര്യമല്ല. ഈ സമ്മേഴ്സിൽ മാത്രമേ നമുക്ക് ഈ ബൈക്ക് കാണുള്ളൂ. അതേപോലെ ഇവരൊക്കെ ഓൾ യൂറോപ്പ് ട്രിപ്പ് അടിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. നമ്മളൊക്കെ ഏതോ ഒരു ബുക്കിന്റെ ഉള്ളിലെ മറ്റേ ഒരു ഫെയറി ടെയിലിനുള്ളിലെ മറ്റേ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അത്രയും ഭംഗിയാണ് ഈ സ്ഥലം. പിന്നെ നമ്മളിപ്പോ കുറെ കാലം ഇവിടെ തന്നെ ആയതുകൊണ്ട് അത്ര ഫീല് തോന്നൂല. പക്ഷെ എന്നാലും പിന്നെ പിന്നെ എനിക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോ ഭയങ്കര സന്തോഷം വരും, എന്താണെന്നറിയില്ല. അല്ലേ തോമസ് പറയൂ.
അതെ, യെസ്, ഭയങ്കരമായിട്ട്.
ഞങ്ങളപ്പോ ഒരു സ്ലൊവീനിയന്ന് അടുത്ത കൺട്രി ഓസ്ട്രിയയിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് തന്നെ അറിയത്തില്ല, കണ്ടില്ല, Austria, റിപ്പബ്ലിക് ഓഫ് ഓസ്ട്രിച്ച്. നമ്മൾ ഒരിക്കലും പ്ലാൻ ഇല്ലായിരുന്നു ഓസ്ട്രിയയിൽ വരാൻ. പക്ഷെ എങ്ങനെയോ because ഇത് രണ്ടും ബോർഡേഴ്സ് ആയതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന വഴി ഇതിലൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെയായിരിക്കും പോകുന്നത്. ഗായ്സ്, നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റി അങ്ങനെയാണ് നമ്മൾ ഓസ്ട്രേലിയ എത്തിയത്. ഓസ്ട്രി ഓസ്ട്രേലിയയിലല്ല, ഓസ്ട്രിയയിലെത്തിയത്. പക്ഷേ ഇത് വേറെ കൺട്രി ആണ് കേട്ടോ. ഈ സ്ലൊവേനിയന്റെ അടുത്തുള്ള കൺട്രിയാണ്, നോർത്തിലുള്ള. ശരിക്കും നമ്മൾ ljubljana ത്രൂ വേറൊരു സ്ഥലത്തേക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എന്താണ് വേറെ റൂട്ട് അടിച്ച് റൂട്ട് മാറിപ്പോയി. പക്ഷെ എന്താണേലും കറക്റ്റ് ലൊക്കേഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ കുറച്ച് ചുറ്റിയാണ്. ചുറ്റിപ്പോലും അടിപൊളി സ്ഥലമാണ്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ഈ കാർ ഇലക്ട്രിക് കാറാണ്, അതാണ് ഒരു പ്രശ്നം. Because നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്. തോമസിന് എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
ഒന്നും പറയാനില്ല. ഇതിപ്പം കുറച്ച് ദൂരം നമ്മൾ കയറ്റം കയറിയത് കൊണ്ട് ചാർജ് നന്നായിട്ട് ഇറങ്ങി. ഇനിയിപ്പോ ഇറക്കാണ്, അതുകൊണ്ട് നമുക്ക് ചാർജ് റിവേഴ്സ് കയറ്റാം എന്ന പ്രതീക്ഷയിലൂടെ നമ്മൾ പോവുകയാണ്.
യെസ് ഗൈസ്, എന്തൊരു ഭംഗിയാ നോക്കിയേ. അയ്യോ സന്തോഷമുണ്ടോ?
അടിപൊളിയാണ്, വളരെ ആനന്ദകരമായ ശ്ശെ, ആനന്ദകരമായ നിമിഷങ്ങളാണ്.
ഞങ്ങൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു വഴിയിൽ ഇന്നാള് വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ മാനിനെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നി ഇപ്പൊ എന്താന്നറിയോ തോമസ്, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ അന്നില്ലേ, അന്ന് നമ്മൾ കാർ എടുത്തിട്ട് അവിടുന്ന് കേറിയില്ലേ ഒരു വഴി, ആ വഴിയാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ എത്തുന്നത്.
ആ ആ അതെ, നമ്മളന്ന് ഇതിലെയാണ് അന്ന് രാത്രിയിൽ വന്നത്.
മനസ്സിലായോ?
വന്ന് കയറിയപ്പോ നമ്മൾ ഇവിടുത്തെ ഓസ്ട്രിയൻ മാനിനെയൊക്കെ നമ്മൾ കണ്ടത് അന്ന്.
ആ മാനിനെ കണ്ടായിരുന്നു, രണ്ട് മാൻ, വലിയ രണ്ട് മൂന്ന് മാനാണ്.
അന്ന് നമ്മൾ ഇവിടുന്ന് അന്ന് നമ്മൾ ഈ വഴി കയറുമായിരുന്നു. എന്നിട്ട് അ- ഇന്നിപ്പം കയറിയ വഴി കൂടെ ഇറങ്ങിയപ്പോ നമ്മൾ ചാർജ് റിവേഴ്സ് കയറ്റിയാണ് അവിടെ നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റിയത്.
അതെ അതെ, ആ നമ്മളിപ്പോ കേറി വന്നില്ലേ, ആ വഴി കൂടെ നമ്മൾ ഇറങ്ങിയാണ് പോകുന്നത്.
ആ, ആ, ഇനിയിപ്പോ നമ്മളിപ്പം റിവേഴ്സ് കയറി ചാർജ് ചെയ്യുന്ന കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അതെ, അങ്ങനെ ഞങ്ങളിപ്പോ ഓസ്ട്രിയയിലെ കൂടെയാണ് ഗൈസ് പോകുന്നത്. Austria എന്താണ് ഇത് ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. Because നമ്മൾ ഒട്ടും ചിന്തിച്ചില്ല ഞങ്ങൾ ഓസ്ട്രിയയിൽ എത്തുമെന്ന്. പക്ഷേ ഓസ്ട്രിയയിൽ എത്തുമെന്ന് അത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ സത്യമായിട്ടും ബോർഡർ കണ്ടപ്പോ.
ഞങ്ങളാ നമ്മളാണെങ്കിൽ ഇറങ്ങിയപ്പോ നമ്മൾ ഫോണിൽ കൂടെയാണ് നമ്മള് ഇങ്ങോട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഈ സിസ്റ്റത്തിലാണെങ്കിൽ ലൊക്കേഷൻ കൊടുത്തപ്പോ ഇവര് ആ, മാറ്റി.
മാറ്റിയതായിരിക്കും.
അതിപ്പോ ചിലപ്പോ വല്ല ഹൈവേ ഒക്കെ ചിലപ്പോ ഇതിൻ്റെ അകത്തില്ലേ, ഹൈവേ ഒക്കെ അവോയ്ഡ് ചെയ്ത് വല്ല സെറ്റിങ്സ് ഒക്കെ ഓണായി കിടക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ ഉം അത് ശരിയാ.
അടിക്കല്ലേ?
ഇത് കണ്ടില്ലേ, ബൈക്കേഴ്സിന് കണ്ട് ഇരുന്ന് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലമുണ്ട്.
പുള്ളി
ഗൈസ് നമ്മൾ ഓസ്ട്രിയയിലായിരുന്നു ആ വഴിക്ക്. പക്ഷെ നമ്മൾ ഇനി മാറി സ്ലൊവേനിയക്കുള്ള റൂട്ടിലേക്ക് ഇനി പോവാണ്. അതാണ് ഈ വഴി. slovenia എത്തിയോ? ഇല്ലല്ലോ,
അറിയില്ല.
slovenia എത്തിയില്ലേ? ഇപ്പോഴും ഓസ്ട്രിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ബോർഡ് കാണണ്ടേ Slovenia, welcome to Slovenia. ഇതൊക്കെ ഏത് വഴി? ഞാൻ നോക്കുമ്പോളേ ഇങ്ങനത്തെ ലൈക്ക് ടാറൊക്കെ കണ്ടോ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെയൊക്കെയാണ് ഇപ്പൊ പോകുന്നത് നമ്മള്.
നമ്മൾ ഇതിലെ കൂടെ അന്ന് ഇറങ്ങി വന്നു. ഇവിടെ നമ്മൾ മാനിനെ കണ്ടത്.
ആണോ? എന്നാ ഞങ്ങൾ ഇതിലേ കൂടെയാണോ അന്ന് ഇറങ്ങി വന്നത്?
ആ, അതെ അതെ.
ആ ഈ വഴിയാണ് ഇപ്പൊ.
ഈ ഒരു ആ പോകുന്നുണ്ട്.
ഓക്കെ, ഇത് ഇതിലെ കൂടെ മാൻ ഇഷ്ടം പോലെ ഉള്ള ഒരു വഴിയാണ് ഈ വഴിയെ കൂടെ.
രാത്രി ആകുമ്പത്തേനും വണ്ടികളൊന്നും ഇല്ലാത്ത സമയമാകുമ്പം മാ- മാനുകളൊക്കെ ഇറങ്ങും.
ഉം ഓക്കെ. അയ്യോ അത് ജീവിയല്ല, അവിടെ എന്തോ ഞാൻ വിചാരിച്ചു എന്തൊരു ജീവിയായിരിക്കും ഇവിടെ. ഇപ്പൊ നമ്മുടെ തോമസ് ഇവിടെ ഭയങ്കര ടെൻഷനിലാണ് കിലോമീറ്ററിന്റെ കാര്യം ആലോചിച്ച് കാറിന്റെ. Because നമ്മൾ കാർ ഇറക്കത്തിൽ ഇറങ്ങുമ്പോ കിലോമീറ്റർ കേറും, മീൻസ് ബാറ്ററിന്റെ ചാർജ്, അല്ലെങ്കിൽ മേളിലോട്ട് കേറുമ്പോ കുറയും. അപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട് ഈ കാറിന്. Because ഇത് നമ്മളിങ്ങനെ ഇലക്ട്രിക് കാർ ആയതുകൊണ്ട്.
പെട്രോളൊക്കെ ആയിരുന്നെങ്കിൽ തീരുമ്പോ അനുസരിച്ച് അടിച്ചാൽ മതിയായിരുന്നു. അപ്പൊ നമുക്കൊരു ടെൻഷൻ ഇല്ല. ഇതിപ്പോ ഇലക്ട്രിക് ആയതുകൊണ്ട് വണ്ടി വല്ല വഴി വെച്ച് നിന്നു, പക്ഷെ ചാർജ് കുറയുമ്പോ
പക്ഷെ നമുക്ക് ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ.
ആ ഉണ്ട്. പക്ഷെ നമുക്കത് ഇപ്പം ഈ വണ്ടിയുടെ തന്നെ ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിൽ ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാം. പക്ഷെ വേറെ എല്ലായിടത്തൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും, നല്ല രീതിയിൽ ചാർജ് പോകും. എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ കാർഡ് വേണം. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് കിട്ടണം ഇനി.
ഉം ഏത് പെട്രോളിന്റെ?
പെട്രോളിന്റെ ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിന്റെ ഒരു ഗ്രൂപ്പാ.
ഓക്കെ, പെട്രോൾ. എന്റെ പൊന്നു എന്ത് ഭംഗിയാ. ഞാൻ വിചാരിക്കുന്നേ ഇതിന് ഇത് താത്തട്ടെ വിൻഡോ.
ഞാൻ വിൻഡോ താത്തി കാണിക്കാം നിങ്ങൾ. ആ ഗായ്സ്, മുന്നിൽ താണ്ട് ഒരു കാറൊക്കെ വരുന്നുണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഇത് കൊക്ക പോലെയാണ് സ്ഥലം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാ താഴോട്ട്. ഇവിടെ ഒന്നും ഇതില്ല. ഇതിലൂടെയാണ് എന്റെ പൊന്നു കർത്താവേ, ഇതിലൂടെ നമ്മുടെ മറ്റേ ഹെയർ പിൻ വളവ് പോലെ വളഞ്ഞു വളഞ്ഞു വളഞ്ഞ് കേറണം. കണ്ടോ, ഇതിലെ കൂടെ ഹൈക്കൊക്കെ പോകാൻ അടിപൊളി സ്ഥലമാണ് ഇത്. എന്റെ പൊന്നു അടിപൊളി. ആ താഴെ ഒരു വ്യൂ ഉണ്ടായിരുന്നേ, അതിപ്പോ കാണുന്നില്ല ഇതിന്റെ അകത്ത്. പക്ഷെ നല്ല ഭംഗി. ഇത് ഫുള്ള് കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ഫുൾ ഹെയർ പിൻ ആണ് കുറേ നേരമായിട്ട്. ഇപ്പൊ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഇത് തന്നെ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇപ്പൊ ഇവിടെ ഒരു സ്ഥലത്ത് കാർ നിർത്തി. സ്ഥലം കണ്ടോ, ഞാൻ നിർത്തിയ സ്ഥലം ഇതൊരു പൊളിയാലെ അടിപൊളി. ഞാൻ അങ്ങോട്ട് നടന്ന് കാണിച്ചു തരാവേ. ഇവിടെ ഒരു വണ്ടികളില്ല. വല്ലപ്പോഴും ഒരു ബൈക്കോ ഒരു സൈക്കിളോ ഏതെങ്കിലും ഒരു കാറോ അങ്ങനെ മാത്രമേ ഇതിലെ കൂടെ പോകാറുള്ളൂ. അത്രയും ശാന്തമായ ഒരു സ്ഥലം, ആരുമില്ല, ഞങ്ങൾ മാത്രം. ഇതെന്ത് എന്ത് പൂവാണോ ആവോ. കണ്ടോ, ഒരു തരം ഒരു തരം ഒരു പിങ്ക് കളർ പൂവ്. അതിൻ്റെ ഇതിൽ എന്തൊക്കെയോ ജീവികളുണ്ട്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, വല്ല തേനീച്ചേനെ കുത്തും കൊള്ളും. ഹായ് യോ യോ, നമ്മളെവിടെ എത്തി? എവിടെ എത്തിയില്ല.
എങ്ങും എത്തി.
മേളിൽ കണ്ട കുറേ വിമാനങ്ങളൊക്കെ പോകുന്നതിൻ്റെ ഒരു ഇത് പാടുകൾ. ഈ സ്ഥലം കണ്ടോ ഗായ്സ്? എനിക്ക് എനിക്ക് തോന്നിയില്ല കൂടെ ഹൈക്ക് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു അല്ലേ?
ബൈക്ക് ബൈക്ക് സൈക്കിൾസിനോടായിരിക്കും, സൈക്കിളിന് വേണ്ടി ഓഫ് റോഡും ഒക്കെ ആയിരിക്കും.
ആ നല്ല രസം.
ഇപ്പം ഈ മലയുടെ മണ്ടയ്ക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൈക്കിളിൻ്റെ റാലി അവസാനം എൻഡ് ആവുമായിരിക്കും.
നം
റാലി അല്ല, സൈക്കിൾ ഓഫ് റോഡ്.
ആ ഓക്കെ. ഇത് കണ്ടോ, നമ്മളിനി അങ്ങോട്ട് ഈ വഴി താഴോട്ട് ഇറങ്ങുമായിരിക്കും അല്ലേ ഗായ്സ്? എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വഴി ഇനി താഴോട്ട് ഇറങ്ങണം. ആൻഡ് അത് കണ്ടില്ല ആ വാലി, അതാന്ന് തോന്നുന്നു നമ്മളിനി അങ്ങോട്ടാന്ന് തോന്നുന്നു പോകുന്ന logar valley എന്ന് പറഞ്ഞ സ്ഥലം. അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ഇനി പതിനൊന്ന് കിലോമീറ്റർ കൂടെ ഉണ്ട്,
പതിനൊന്ന് കിലോമീറ്റർ അത്രേ ഉള്ളൂ ശരിക്കും.
അത്രേ ഉള്ളൂ.
അപ്പൊ എനിക്കൊന്ന് ഈ ഒരു ഭാഗത്തായിരിക്കും. കണ്ടില്ല ആ ഒരു ഭാഗം കണ്ടോ, എന്തൊരു ഭംഗിയാണ്. ഇനി അങ്ങോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു മൗണ്ടെയിൻ വ്യൂ ആണ് ഇവിടെ നിന്ന്. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നു നോക്കാം, വാ.
Yes, of course.
ഞങ്ങൾ രണ്ടുപേരും യാ നമ്മള് കണ്ടോ ഈ വഴി കൂടെ നമ്മൾ രണ്ടും മാത്രം ഒറ്റയ്ക്ക് നടക്കുന്ന നല്ല രസമല്ലേ?
എപ്പോഴാണെങ്കിലും കരടിയും മാനൊക്കെ വരാൻ ചാൻസ്.
അല്ല, ഇല്ലേ കൂടെ ശരിക്കും മാനുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ മാനിനെ.
ആ
പിന്നെ കരടി ഒരു സ്ലൊവേനിയയിലെ ഒരു മൃഗമാണ് ശരിക്കും മെയിൻ ആയിട്ടുള്ള.
കരടി ഉണ്ട് അവിടെ, പിന്നെ ഉറപ്പല്ലേ.
ആണോ
പിന്നെ ഈ സമയത്തൊക്കെ ആൾക്കാർ പോകുന്ന സ്ഥലമൊക്കെ ആയതുകൊണ്ടും സ്മെല്ല് അടിച്ച് വരാണ്ട് വരത്തൊന്നുമില്ല.
അത്? പക്ഷെ ആൾക്കാർ കുറവായില്ലേ കൂടെ, എന്നാലും വഴിയുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ശരിക്കും ഈ ഒരു സ്ഥലം അടിപൊളിയല്ലേ എന്ന് ഞാൻ വിചാരിക്കുന്നത് കുറച്ചങ്ങോട്ട് നടന്നു നോക്കാന്ന്. എന്ത് പറയുന്നു? ഇതൊക്കെയല്ലേ ഓരോ അഡ്വഞ്ചർ.
അതെ അതെ അതെ.
കറക്റ്റ് സമയം ഇപ്പൊ വന്നേ. അധികം വെയിലുമില്ല, പക്ഷെ തണുപ്പുമുണ്ട്. എന്താണ് നല്ല രസം ഗൈസ്, കാണുന്നുണ്ടോ ഈ ഒരു ഭംഗി?
ഇവര് മരം ഇരിക്കുന്നു, ശിഖരമൊന്നും ഇല്ലാണ്ട്.
ആ ഇതിൽ ലീവ്സ് ഒന്നുമില്ല അല്ലെ, ബ്രാഞ്ചും ഇല്ല. ആ ശരി, ഒറ്റപ്പെട്ട ഒരു മരം, പാവം. എന്ത് രസം. കൊള്ളാം.
യെസ്, അടിപൊളി.
ഗൈസ് ഇവിടെ തേനീച്ചകള് അങ്ങനത്തെ ഒരു സൗണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത് ഇവനും പറയുന്നുണ്ട് ഇതോ തേനീച്ചേന്റെ കൂടെ ഉണ്ടെന്ന്. ഇനി അതിന്റെ മേലേക്ക് കയറി നമ്മളിനി ഹോസ്പിറ്റലാവുമെന്ന് അറിയത്തില്ല.
അതുകൊണ്ട് നമുക്ക് സ്ഥലം കാലിയാക്കാം.
അങ്ങോട്ട് പോകണ്ട കേട്ടോ അടുത്തേക്ക്. ഞാൻ നേരത്തെ കണ്ടു കുറച്ച് തേനീച്ച. അവിടെ ഒരു കുറച്ച് പൂക്കളുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ തേനീച്ചയുണ്ട്.
ഓ,
ഇപ്പൊ എന്നെയും ഇവനെയും ചുറ്റിപ്പറ്റി തേനീച്ചകൾ നടക്കുന്നുണ്ട്. Because ഇവിടെ അടുത്ത ഏതോ തേനീച്ചേന്റെ കൂടെ ഉണ്ട്. ആൻഡ് അതിപ്പോ ഞങ്ങൾ ഓടിച്ചുകൊണ്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്ന മിഷൻ നമ്മൾ ഫെയിലിയർ ആയി. കുഴപ്പമില്ല, കുറച്ച് നടന്നു. ഇനി നേരെ തിരിച്ചു പോകണം അങ്ങോട്ട്.
എങ്ങനത്തെ കാലൊടിക്കുവോ? അവിടെ നോക്ക്, അപ്പുറത്തെ സൈഡ് നോക്കേ, അപ്പുറത്തെ സൈഡിലോ.
ഗായ്സ് ഇവിടെ ഞങ്ങൾ വണ്ടി വന്നപ്പോളേ എന്തോരു ഈച്ചയാന്ന് കണ്ടോ? ഇവിടെ എന്തൊരു സീനുള്ള സ്ഥലമാണ് ശരിക്കും. എന്തോരു ഈച്ചയും തേനീച്ചയും കുറേ ജീവികളുണ്ട് ഇവിടെ. അവിടെ മര്യാദയ്ക്ക് ഒരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ കിട്ടിയ ഫോട്ടോ കൊണ്ട് ഞാൻ ഓടുമായിരുന്നു. കാരണം നമ്മൾ നിൽക്കുമ്പോ തന്നെ എൻ്റെ തലേനെയും കാലിന് ചുറ്റുമൊക്കെ വലിയ വലിയ നമ്മൾ ഇന്നേ വരെ നാട്ടിൽ കാണാത്ത രീതിയിലുള്ള തേനീച്ചയും ജീവികളും ഒക്കെയാണ് ഈ നാട്ടിൽ. തേനീച്ചയും ഈച്ചകളോടും ബായ് പറഞ്ഞ് ഈ മനോഹരമായ സ്ഥലത്ത് നിന്ന് നമ്മൾ പിന്നെയും പോകുന്നു. Bye bye. നമ്മൾ ശരിക്കും ഡെസ്റ്റിനേഷൻ എത്തിയില്ല കേട്ടോ. ഇത് ചെറിയൊരു സ്ഥലമാണേ.
ഇനി എട്ട് കിലോമീറ്റർ കൂടെ.
പോകുന്ന വഴിക്ക് എട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് അങ്ങോട്ട്. ദാണ്ട് നേരത്തെ ഇവനെ ദാണ്ട് അവിടെ നിന്ന് എന്തോ ഒരു സാധനം കടിച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ?
അയ്യോ, ഭാഗ്യം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ശരിക്കും ഒരു ജീവിനെ ഒരു കൊട്ടാരത്തില് കൂടാരത്തിലേക്ക് പോയത് പോലെയുണ്ട്. യാ ഗായ്സ്, നമ്മളിപ്പോ ഉണ്ടായിരുന്ന Austria ഓസ്ട്രിയയിലായിരുന്നു ഇപ്പൊ നമ്മൾ കണ്ടത് ആ സ്ഥലങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ സ്ലൊവേനിയയിലെത്തി. ഇതാണ് slovenia. ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ we are in Slovenia now. നമ്മളങ്ങനെ സോൾച്ചാവ മുനിസിപ്പാലിറ്റി എത്തിയിരിക്കുന്നു. ഇതിലാണ് നമ്മുടെ ലോഗർസ്ക വാലി ഉള്ളത്. അപ്പൊ നമ്മൾ ദാണ്ടെ ഇതിൽ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ദാണ്ടെ ഇവിടെ എന്തൊക്കെയാ ഉണ്ടെന്നുള്ളതിന്റെ ഒരു മാപ്പ് ഉണ്ട് നമുക്കിവിടെ. അത് ഇറങ്ങി കാണാന്ന് വിചാരിച്ചു നമ്മൾ ഇവിടെ നിർത്തി. യെസ് ഗൈസ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയില്ല, because ആ ജീവികൾ ഇവിടെ ഉണ്ട്. ബീസ് ഒക്കെ നമ്മൾ ഇതിന്റെ ഫോട്ടോസ് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ ലോഗർസ്ക വാലിന്റെ ലോഗർസ്ക ഡൊലീന എന്ന് പറഞ്ഞ വാലി, ഈ ഒരു മൗണ്ടെയിന്റെ ഒരു വാലിന്റെ സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടുത്തെ ഏതാണ് ബ്യൂട്ടിഫുൾ സ്ഥലം നോക്കി അങ്ങോട്ട് പോവാണ്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ വന്നു ഗൈസ്. യോ, ഇതാണ് കേട്ടോ നമ്മൾ ഫ്ലാഗ്, നമ്മൾ ഫ്ലാഗ് ഉയർത്തി ഇവിടെ.
ഡെസ്റ്റിനേഷൻ.
യെസ്.